കോട്ടയം കുമരകം റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന കോണത്താറ്റു പാലത്തിന്റെ പ്രവേശനപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള പൈലിംഗ് ജോലികൾ പുരോഗമിക്കുന്നു അപ്രോച്ച് പാൻ മാതൃകയിലാണ് നിർമ്മാണം ഇതിന്റെ ഭാഗമായി പാലത്തിന്റെ കിഴക്കുവശത്തെ ആറ്റമംഗലം പള്ളി ഭാഗത്തെ താൽക്കാലിക റോഡിനോട് ചേർന്ന് പൈലിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത് ബുധനാഴ്ച മുതൽ അഞ്ചു ദിവസത്തേക്കാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത് താൽക്കാലിക റോഡിൽ ഒരു സമയം ഒരു വശത്തേക്ക് മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്ന തരത്തിലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നാൽ ഓണാവധിക്ക് ശേഷം വന്ന ആദ്യ പ്രവർത്തി ദിവസങ്ങളിൽ രാവിലെ മുതൽ വാഹനങ്ങളുടെ വലിയ തിരക്കാണ് റോഡിൽ അനുഭവപ്പെടുന്നത് കുമരകം പോലീസിന്റെ നേതൃത്വത്തിലാണ് വാഹനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നത് എന്നാൽ പ്രതീക്ഷിച്ചതിനും അപ്പുറം റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകുന്നത് പ്രതിസന്ധിയാകുന്നുണ്ട് കോട്ടയം വശത്തേക്കും കുമരകം ഭാഗത്തേക്കും ഒരു കിലോമീറ്ററിലധികം ദൂരത്തിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത് ഗതാഗത നിയന്ത്രണം അറിയാതെ ദൂരയിടങ്ങളിൽ നിന്നും മറ്റുമെത്തി ഇവിടത്തെ കുരുക്കലും മണിക്കൂറുകളോളം നേരം റോഡ് മറികടക്കാൻ കാത്തുകിടക്കുന്നവരും നിരവധിയാണ് അതേസമയം അഞ്ചു ദിവസം രാത്രിയും പകലും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് പൈലിംഗ് ജോലി പൂർത്തീകരിക്കുമെന്ന് െന്ന് കരാറുകാരും അറിയിച്ചു വീതി കുറവായിരുന്നതിനാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് പഴയ പാലം പൊളിച്ചത് ന്യൂസ് ബ്യൂറോ കോട്ടയം